അങ്ങനെ ബാഴ്സ വേഴ്സസ് സിറ്റി മത്സരത്തിൽ ബാഴ്സ വിൻ ചെയ്തിട്ടുണ്ട്. 2-2 സമനിലയെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. അതിൽ 4-1 ഡിഫറൻസിലാണ് ബാഴ്സ വിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് Julian Araujo, Pablo Torre, Marc Bernal, Casado, പിന്നെ വിക്ടർ റോക്കിനെയായിരുന്നു. ഇതിൽ മാർക്ക് ബേണൽ, കസേഡോ അതേപോലെ തന്നെ പാബ്ലോ ടോറെ അത്യാവശ്യം ബെറ്ററായിട്ട് പെർഫോം ചെയ്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കസേഡോനൊക്കെ ശരിക്കും കഴിഞ്ഞ സീസണിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രീ സീസണിൽ ഈ ഒരു മാച്ചിൽ തന്നെ ഇതിനേക്കാളും ബെറ്ററായിട്ട് പെർഫോം ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സീസണിൽ ആ ഒരു പ്ലെയറെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമായിരുന്നു. ആൻഡ് കാസേഡോ ബേണൽ കോമ്പിനേഷൻ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാബ്ലോ ടോറെ ആണെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പ്ലെയർ ഒരു ഗോളൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. പ്ലെയറിൻ്റെ ഓഫ് the ball മൂവ്മെൻറ്റൊക്കെ അത്യാവശ്യം നൈസായിരുന്നു. മാൻ ടു മാൻ ക്രോസിംഗ് ഒക്കെ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ഇനി ജൂലിയൻ അറോഹോയുടെ കേസ് നോക്കുമ്പോൾ പ്ലെയർ ഈ ഒരു റൈറ്റ് വിങ് ബാക്ക് റോളല്ല കൈകാര്യം ചെയ്തത്. പകരം ഒരു റൈറ്റ് മിഡ് അല്ലെങ്കിൽ ഒരു റൈറ്റ് അറ്റാക്കിംഗ് മിഡ് സോണാണ് കൈകാര്യം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പൊസിഷനിലല്ല കളിച്ചത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫൈനൽ തേർഡിൽ വലിയൊരു ഇമ്പാക്റ്റ് പ്ലെയറിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ക്രോസൊക്കെ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് കറക്റ്റായിട്ട് പ്ലേയേഴ്സിലേക്ക് എത്താത്ത രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായത്. അപ്പോൾ അതൊന്ന് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലെയർ ബെറ്റർ ആവുമായിരിക്കും. ഇനി വിക്ടർ റോക്കയുടെ കേസ് നോക്കുമ്പോൾ it's completely different തന്നെയായിരുന്നു. കാരണം പ്ലെയർ ലെഫ്റ്റ് മിഡ് റോളാണ് കൈകാര്യം ചെയ്തത്. അറ്റാക്കിന് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഡിഫെൻസീവ് വൈസ് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന രീതിയിലായിരുന്നു അങ്ങേരുടെ റോളുണ്ടായത്. ശരിക്കും ഈ ഒരു പ്ലെയറെ ആ ഒരു പൊസിഷനിൽ എന്തിനു കളിപ്പിച്ചു എന്ന് എനിക്കിപ്പോഴും വ്യക്തമായിട്ടില്ല. കാരണം ഈ ഒരു പ്ലെയർ ആ ഒരു സോണിന് പറ്റിയ പ്ലെയറേ അല്ല. ഡിഫെൻസീവ് വൈസ് അത്യാവശ്യം കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ റോള് കൊടുത്താൽ ഒരിക്കലും പ്ലെയറിന് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. അത് ഈ ഒരു മാച്ചിൽ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. കാരണം ആ ഒരു സോണിൽ കളിക്കുമ്പോൾ പ്ലെയറിന് അറ്റാക്കിന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കൂടുതലും ഡിഫെൻസീവ് സൈഡാണ് ഫോക്കസ് ചെയ്യേണ്ടി വരുന്നത്. അതുമാത്രമല്ല പ്രോപ്പർ സപ്പോർട്ടൊന്നും പ്ലെയറിന് ഉണ്ടായതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുമില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു പ്ലെയർ അത്യാവശ്യം നല്ലൊരു മീഡിയ അറ്റാക്സും കാര്യങ്ങളും നേരിടേണ്ടി വരുന്ന സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഔട്ട് ഓഫ് പൊസിഷനിലല്ല കളിപ്പിക്കേണ്ടത്, പകരം ആ ഒരു പ്ലെയറെ ഡിസേർവ് ചെയ്യുന്ന പൊസിഷനിലാണ് കളിപ്പിക്കേണ്ടത്. ഇനി അങ്ങനെ കളിപ്പിക്കാൻ നിന്നിട്ടില്ലെങ്കിൽ ഉള്ള മീഡിയ അറ്റാക്സിൻ്റെ അളവ് വർദ്ധിക്കും. അത് വർദ്ധിച്ച പോലെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെ മിക്കവാറും ഇതേ പൊസിഷനിൽ തന്നെയായിരിക്കും ഇനിയുള്ള പ്രീ സീസൺ മാച്ചിലും പ്ലെയർ പെർഫോം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്ലെയറിൻ്റെ സെയിൽ മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നു. പ്ലെയർ തന്നെ പുഷ് ചെയ്യും, എനിക്ക് ആ ഒരു പൊസിഷനിൽ കളിക്കാൻ താല്പര്യമില്ല, എനിക്ക് ക്ലബ്ബ് വിട്ട് പോകണം എന്ന രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ചില മാറ്റങ്ങളും കാര്യങ്ങളും ഫ്ലിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആസ്ട്രലാഗ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലെയർ 2 ഷോട്ടാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിൽ. അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം കാര്യങ്ങളും പ്ലെയറിന് ലഭിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറായിട്ട് പ്ലെയർ മാറുന്നതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഫ്ലിക്ക് കൊടുക്കുകയോ ഇല്ലയോ എന്നെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ സബായിട്ട് വന്ന ചില താരങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, വേറെ ആരുമല്ല, പാവ് വിക്ടർ. കിടിലനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്ലെയറിൻ്റെ ആ ഒരു decision making, game reading, finishing ഒക്കെ അത്യാവശ്യം നൈസായിരുന്നു. ഇപ്പോൾ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം ലഭിക്കാൻ വേണ്ടി പോകുന്നൊരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് പാവ് വിക്ടർ ആയിരിക്കും. പാവ് വിക്ടറിൻ്റെ ഈ ഒരു മാച്ചിൽ തന്നെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, അത് നമ്മുടെ കെസഡോയുടെ അസിസ്റ്റിൽ, അതൊരു കിടിലനായിട്ടുള്ളൊരു അസിസ്റ്റായിരുന്നു. ആ ഒരു ടൈമിൽ പാവ് വിക്ടറിൻ്റെ ആ ഒരു കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഫിനിഷിങ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പ്ലെയറിന് നല്ല രീതിയിലുള്ള ചാൻസും കാര്യങ്ങളും ഈ ഒരു സീസണിൽ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു മാച്ച് വിൻ ചെയ്തതോടുകൂടി ആ ഹൈപ്പിൻ്റെ അളവ് വർദ്ധിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഓവർ ഹൈപ്പാക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം റിയൽ ടെസ്റ്റ് നടക്കാൻ വേണ്ടി പോകുന്നത് എൽ ക്ലാസിക്കോയിലാണ്. അതിൽ നമ്മൾ ക്രമ്പിളാവാതെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ ഒരു ഹോപ്പ് വെക്കാം, ഈ ഒരു സീസൺ ബാസ റയലിനേക്കാളും ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന്. ഇനി നേരെ തിരിച്ചാണെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും റിയാലിറ്റി എന്നത്. അപ്പോൾ ഈ ഒരു മാച്ച് കണ്ട ഒരാളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.